പ്രിയപ്പെട്ടവരെ, ദ ഹിന്ദുവിലെ വിവാദ അഭിമുഖത്തിൽ പി ആർ ഏജൻസിയെ സംരക്ഷിക്കാൻ സി പി എം തീരുമാനിച്ചിരിക്കുന്നു. ഹരിപ്പാട് മുൻ എം എൽ എ ദേവകുമാറിന്റെ മകൻ സുബ്രഹ്മണ്യത്തിന്റെ ഇടപെടൽ ദുരുദ്ദേശപരമല്ലെന്ന് ന്യായീകരിക്കാനാണ് പാർട്ടി നീക്കം. ഗൂഢാലോചന ആരോപിച്ചാൽ കേസെടുക്കേണ്ടി വരുമെന്നാണ് വിലയിരുത്തൽ. സുബ്രഹ്മണ്യൻ തന്നെയാണ് മലപ്പുറം പരാമർശം എഴുതി നൽകിയതെന്നും നേതാക്കൾ സ്ഥിരീകരിക്കുന്നുണ്ട്. ഹിന്ദു ഖേദം പ്രകടിപ്പിച്ചതോടെ വിവാദം അവസാനിപ്പിച്ചെന്നായിരുന്നു L D F convener T P രാമകൃഷ്ണന്റെ പ്രതികരണം.
ഹിന്ദു പത്രത്തിലാണ് താങ്കൾ ഈ പറയുന്നതിന് അടിസ്ഥാനമായ ഒരു പരാമർശം വന്നെന്ന് പറയുന്നത്. ആ പരാമർശം മുഖ്യമന്ത്രി നടത്തിയിട്ടില്ല എന്ന് മുഖ്യമന്ത്രി തന്നെ പത്രക്കാരെ വിളിച്ചിട്ട് സംസാരിച്ചു. സി പി എമ്മിൻ്റെ നിലപാടും ഈ കാര്യത്തിൽ വ്യക്തതയോടുകൂടി തന്നെ പറഞ്ഞിട്ടുണ്ട്. മുഖ്യമന്ത്രി പരാമർശം നടത്താത്ത ഒരു വിഷയം വന്നത് അതിനെ ഖേദം പ്രകടിപ്പിച്ചുകൊണ്ട് ഹിന്ദു പത്രം തന്നെ സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കി കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ മേലെ ഒരു നിലപാട് സ്വീകരിക്കേണ്ട പ്രശ്നമുണ്ടോ? അത് ദയവ് ചെയ്തിട്ട് എനിക്കിതിൽ കൂടുതൽ വിഷയങ്ങളൊന്നും പറയാനില്ല. അതെല്ലാം അവസാനിച്ച് കഴിഞ്ഞാൽ അത് അവസാനിപ്പിക്കണ്ടേ? എന്തിനാണ് ഇതാണ് ഇതാണ് ഏറ്റവും വലിയ വിഷയം എന്നുള്ള നിലയിൽ ഇങ്ങനെ കത്തിക്കാളി ഈ പ്രശ്നത്തെ കൈകാര്യം ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നത്? അവിടെയല്ലേ ഒരു ദുരൂഹതയുള്ളത്? അവിടെയല്ലേ ശരിയല്ലാത്തൊരു സമീപനമുള്ളത്?
ആ ശ്രീജിത്ത് ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ആ ശ്രീജിത്ത്, ഇന്നലെ പാർട്ടി സംസ്ഥാന സെക്രട്ടറി പറഞ്ഞത് ആ വിഷയം അവസാനിച്ചു എന്നാണ്. പി ആർ വിവാദം അവസാനിപ്പിക്കാനാണ് പാർട്ടിയുടെ തീരുമാനം. കാരണം ഇനിയും ചോദ്യങ്ങൾ ഉണ്ടായാൽ അത് പോയി നിൽക്കുന്നത് പി ആർ ഏജൻസിയിലും വീണ്ടും ഈ ടി ഡി സുബ്രഹ്മണ്യത്തിലുമായിരിക്കും. ടി ഡി സുബ്രഹ്മണ്യത്തിനെതിരെ കേസെടുക്കേണ്ടി വരുന്ന സാഹചര്യം പോലും ഉണ്ടാവും. അതുകൊണ്ടാണോ ഇപ്പോൾ സി പി എം ഈ വിഷയത്തിൽ പി ആർ ഏജൻസിയെ, പ്രത്യേകിച്ച് ടി ഡി സുബ്രഹ്മണ്യത്തെ ന്യായീകരിക്കാനുള്ള ഒരു ശ്രമം നടത്തുന്നത്? ഇനി എങ്ങനെയായിരിക്കും പാർട്ടി ഇതിനെ പ്രതിരോധിക്കുക?
അരുൺ, മുഖ്യമന്ത്രിയുടെയും സർക്കാരിന്റെയും മുഖം നഷ്ടപ്പെടുത്തിയ വിവാദമായിരുന്നു ഹിന്ദു പത്രത്തിന്റെ വിശദീകരണത്തിലൂടെ പുറത്തുവന്ന പി ആർ ഏജൻസി വിവാദം. പി ആർ ഏജൻസിയുടെ ഇടപെടലിനെ തുടർന്നാണ് മുഖ്യമന്ത്രി വാർത്താ സം അഭിമുഖം നൽകാൻ ഒരുങ്ങിയതെന്നും അഭിമുഖ സമയത്ത് രണ്ട് പി ആർ ഏജൻസിയുടെ പ്രതിനിധികൾ അവിടെ ഉണ്ടായിരുന്നുവെന്നും ഹിന്ദു ദിനപത്രം തന്നെയാണ് ചൂണ്ടിക്കാണിച്ചത്. എന്നാൽ ഹിന്ദു ദിനപത്രത്തിലെ ഖേദപ്രകടനം മാത്രം അംഗീകരിച്ചുകൊണ്ട് ബാക്കി എല്ലാ കാര്യങ്ങളെയും തമസ്കരിക്കാനുള്ള ശ്രമമാണ് സി പി എം നേതൃത്വവും മുഖ്യമന്ത്രിയും നടത്തിയത്. അതിൽ പാർട്ടി നേതാവായ ടി കെ ദേവകുമാറിന്റെ മകൻ ടി ഡി സുബ്രഹ്മണ്യത്തിനെ കരുവാക്കി അദ്ദേഹത്തെ ബലിയാടാക്കിക്കൊണ്ട് ഈ വിവാദം എങ്ങനെയെങ്കിലും അവസാനിപ്പിക്കാനാണ് സർക്കാരും മുഖ്യമന്ത്രിയും പാർട്ടിയും എല്ലാം ശ്രമിക്കുന്നത്. പാർട്ടിയും ഈ വിവാദം അടഞ്ഞ അധ്യായമാണ് എന്ന് പറഞ്ഞ് അവസാനിപ്പിക്കാനാണ് ശ്രമിക്കുന്നത്. ഈ വിവാദം മുന്നോട്ട് കൊണ്ടുപോകുന്നത് മുഖ്യമന്ത്രിക്കും സർക്കാരിനും ഒട്ടും ഗുണകരമല്ല എന്ന് സി പി എം നേതൃത്വം തിരിച്ചറിയുന്നുണ്ട്. മാത്രമല്ല, ഈ വിവാദത്തിൽ വിശദീകരിക്കാനാകാത്ത ചില കാര്യങ്ങളുണ്ട്, അത്തരം ചില ഡാർക്ക് ഏരിയകളുണ്ട് എന്ന് സി പി എം നേതൃത്വം തിരിച്ചറിയുന്നുണ്ട്. അതുകൊണ്ടാണ് ചില ഭാഗങ്ങൾ അവ്യക്തമായി നിർത്തിക്കൊണ്ട് ഇപ്പോഴും മറുപടി പറയുന്നത്. ചില കാര്യങ്ങൾക്ക് ഇപ്പോഴും ചില ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാത്തതും അതുകൊണ്ടാണ്. എന്തായാലും ടി ഡി സുബ്രഹ്മണ്യൻ എന്ന C P M നേതാവിൻ്റെ മകനെ സംരക്ഷിക്കാൻ തന്നെയാണ് സി പി എമ്മിൻ്റെ തീരുമാനം. അത് സുബ്രഹ്മണ്യൻ അത്തരമൊരു ഇപ്പോൾ ഒരു ബലിയാടാകുന്നതിന് സ്വയം വഴങ്ങി നിൽക്കുന്നു, അതുകൊണ്ട് അദ്ദേഹത്തെ സംരക്ഷിക്കുന്നു. മറ്റ് അദ്ദേഹത്തിൻ്റെ ഇടപെടൽ ദുരുദ്ദേശപരമല്ല. മുഖ്യമന്ത്രി പറഞ്ഞൊരു കാര്യങ്ങൾ കൂടി അഭിമുഖത്തിൽപ്പെടുത്താനായി അദ്ദേഹം ശ്രമിച്ചതിനെ ദുരുദ്ദേശപരമായി സി പി എം കാണുന്നില്ല. അങ്ങനെ ദുരുദ്ദേശപരമെന്ന് കണ്ട് ഒരു നടപടിയിലേക്ക് നീങ്ങിയാൽ നിയമ നടപടി സ്വീകരിക്കണമെന്ന പ്രതിപക്ഷത്തിൻ്റെ ആവശ്യം അംഗീകരിക്കേണ്ടി വരും. അത് കൂടുതൽ കാര്യങ്ങൾ കൂടുതൽ വഷളാക്കും. ഹിന്ദുവിനെയും അത്തരം നടപടികൾ പ്രകോപിപ്പിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് എങ്ങനെയെങ്കിലും വിവാദത്തിന് അവ വിവാദം അവസാനിപ്പിച്ച് ഈ അധ്യായം അടയ്ക്കണമെന്ന താല്പര്യമാണ് സി പി എം നേതാക്കൾ പ്രകടിപ്പിക്കുന്നത്. ഇന്നത്തെ ടി പി രാമകൃഷ്ണ പ്രതികരണത്തിലും എന്തിനാണ് ഇനിയും ചോദ്യങ്ങൾ, എന്തിനാണ് വിവാദങ്ങൾ എന്നാണ് നേതാക്കന്മാരും ചോദിക്കുന്നത്.
കാരണം ഈ വിവാദ പരാമർശം എഴുതിയത് ടി ഡി സുബ്രഹ്മണ്യനാണ് എന്ന് പറയേണ്ടി വന്നാൽ, അത് പുറത്തറിയിച്ചാൽ സെപ്റ്റംബർ പതിമൂന്നാം തീയതി എങ്ങനെയാണ് ഈ പ്രസ് റിലീസിൽ ഇതേ കോപ്പി പോയത് എന്നൊരു ചോദ്യം ഉണ്ടാവുമല്ലോ. അപ്പോൾ ഈ ചോദ്യങ്ങൾക്കൊന്നും ഉത്തരമില്ല. ഇനി ആ ചോദ്യങ്ങൾ ചോദിച്ചാൽ വീണ്ടും വീണ്ടും കുരുക്കിലാകും എന്നാണ് സി പി എം നേതാക്കൾ കരുതുന്നത് അല്ലേ ശ്രീജിത്ത്?
അരുൺ, ചോദ്യങ്ങൾ ചോദിച്ചാൽ മാത്രമല്ല, ഹിന്ദു ദിനപത്രത്തിൻ്റെ അഭിമുഖത്തിലെ പരാമർശങ്ങളിൽ അതൃപ്തി പ്രകടിപ്പിച്ചുകൊണ്ട് പരസ്യമായ ഒരു കത്ത് പുറത്തുവിട്ടത് തന്നെ പോലും ഈ അത് തിരിച്ചടിക്കപ്പെട്ടു, ബൂമറാങ്ങായി മാറി എന്ന വിലയിരുത്തൽ സി പി എം നേതാക്കൾക്കും മറ്റുമുണ്ട്. കാരണം അങ്ങനെ ഒരു പരസ്യമായ കത്ത് പുറത്തുവിട്ടുകൊണ്ടാണ് ഹിന്ദു ഒരു വിശദീകരണക്കുറിപ്പ് ഇറക്കിയത്. ആ വിശദീകരണക്കുറിപ്പിലാണ് ഈ അഭിമുഖവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും വെളിപ്പെട്ടത്. അപ്പോൾ മൊത്തത്തിൽ കുരുക്കായി മാറിയിരിക്കുന്ന ഒരു വിഷയത്തിൽ വീണ്ടും വീണ്ടും ഒരു നടപടികളിലേക്ക് മറ്റും നീങ്ങുന്നത് കൂടുതൽ പ്രതിരോധത്തിലാക്കും, കൂടുതൽ വെട്ടിലാക്കും. ഇപ്പോൾ തന്നെ സർക്കാരിന് മുഖ്യമന്ത്രിക്ക് മറുപടി പറയാൻ കഴിയാത്ത ഒട്ടേറെ കാര്യങ്ങളുണ്ട്. ഒന്ന്, പി ആർ ഏജൻസിയുടെ ഈ ടി ഡി സുബ്രഹ്മണ്യൻ പാർട്ടി നേതാവിൻ്റെ മകനെന്ന പരിചയത്തിൽ അഭിമുഖ സമയത്ത് അഭിമുഖം തരപ്പെടുത്താൻ ഇട ഇടനിലനിന്നു എന്നത് ഒരു പരിധിവരെ പറഞ്ഞു നിൽക്കാം. എന്നാൽ ഈ കൈസൺ എന്ന കമ്പനിയുടെ സിഇഒ വിനേഷ് പാണ്ഡെയുടെ സാന്നിധ്യത്തെക്കുറിച്ച് എങ്ങനെയാണ് മുഖ്യമന്ത്രി വിശദീകരിക്കുന്നത്? മുഖ്യമന്ത്രിയുടെ സുരക്ഷാ ക്രമീകരണങ്ങളും മറ്റും മറികടന്ന ഒരാൾക്ക് എങ്ങനെയാണ് മുഖ്യമന്ത്രിയുടെ അഭിമുഖം നടക്കുന്ന സ്ഥലത്തേക്ക് എത്താൻ കഴിയുക? അത് ഹിന്ദു ലേഖികയോടൊപ്പം വന്ന ആളാണ് ആളാണെന്ന് കരുതിയാൽ പോലും അദ്ദേഹവും ആ ആളും ഒരു പരിശോധന കഴിഞ്ഞ് വേണം കടന്നു പോകാൻ. അപ്പോൾ അങ്ങനെ ഏതെങ്കിലും ഒരാളെ ലേഖിക കൂട്ടിക്കൊണ്ടുവന്നിട്ടില്ല എന്ന് അവർ തന്നെ വിശദീകരണക്കുറിപ്പിൽ, ആ പത്രത്തിൻ്റെ വിശദീകരണക്കുറിപ്പിൽ ഉള്ളപ്പോൾ അതിനെക്കുറിച്ചൊക്കെ വിശദീകരിച്ച് പോയാൽ കാര്യങ്ങൾ കൂടുതൽ വഷളാകുമെന്ന് നേതാക്കൾക്ക് തന്നെ അറിയാം. അതുകൊണ്ടാണ് എങ്ങനെയെങ്കിലും ഈ വിവാദത്തിൻ്റെ പുസ്തകം അടച്ചുവെക്കാൻ സർക്കാർ ആലോചിക്കുന്നത്.
വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് ആ ശ്രീജിത്ത്. മാത്രവുമല്ല, ടി ഡി സുബ്രഹ്മണ്യൻ ഈ പാർട്ടി പാർട്ടിക്കൊപ്പം നടക്കുന്ന, തങ്ങൾക്കൊപ്പം നടക്കുന്ന രാഷ്ട്രീയ നിലപാടുള്ളയാളാണ് എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. എന്നാൽ ഇതേ ടി ഡി സുബ്രഹ്മണ്യൻ പ്രശാന്ത് കിഷോറിന്റെ ഐപാക്കിന്റെ ഭാഗമായി വിവിധ സംസ്ഥാനങ്ങളിൽ വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ തിരഞ്ഞെടുപ്പ് വിജയങ്ങൾക്കുള്ള തന്ത്രങ്ങൾ മെനയുന്നതിൽ ചുമതല വഹിച്ച ആളാണെന്ന് മനസ്സിലാക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ ടി ഡി സുബ്രഹ്മണ്യനെ പാർട്ടിക്ക് തള്ളാനും വയ്യ. എന്നാൽ അതേസമയം ടി ഡി സുബ്രഹ്മണ്യന്റെ ലക്ഷ്യം, ഉദ്ദേശം ആ ആ, അതിൽ ആ, ഒരു ദുരുദ്ദേശവുമില്ല എന്നാണ് ഇപ്പോൾ പാർട്ടി നേതാക്കൾ പറയുന്നതും. കാരണം ആ, സംസ്ഥാന സർക്കാരിന്റെ പ്രതിച്ഛായ മെച്ചപ്പെടുത്തുന്നതിനും ഒപ്പം തന്നെ പി വി അൻവറിനെതിരെയുള്ള പ്രചരണം അത് ആ, ശക്തമാക്കുന്നതിനുമായിട്ടാണ് ഇങ്ങനെയൊരു പരാമർശം എഴുതി ചേർത്തത്. പക്ഷേ പറഞ്ഞു പറഞ്ഞു വന്നപ്പോൾ അത് പി വി അൻവറിനെ അടിക്കുന്നതിനുള്ള അടിയാവുന്നതിനേക്കാൾ സ്വയം തിരിച്ചടിക്കുന്ന അടിയായിട്ട് മാറി എന്നതാണ് വാസ്തവം. അപ്പോൾ അതുകൊണ്ട് ആ, ടി ഡി സുബ്രഹ്മണ്യത്തെ ഇപ്പോൾ സംശയിക്കാനില്ല, അദ്ദേഹത്തിന്റെ ഇടപെടൽ ദുരുദ്ദേശപരമല്ല എന്നാണ് പാർട്ടി നേതാക്കൾ കണക്കാക്കുന്നതും. അതുകൊണ്ട് തന്നെ ഇനി ഈ വിഷയത്തിൽ കൂടുതൽ ചർച്ചകൾക്കില്ല എന്നതാണ് പാർട്ടിയുടെ നിലപാട്. ഇന്നലെ പാർട്ടി സംസ്ഥാന സെക്രട്ടറിയും ഇന്ന് ടി പി രാമകൃഷ്ണനും നൽകുന്ന സൂചനയും അത് തന്നെയാണ്.